വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റ് വിദ്യാർത്ഥികൾക്ക് ഇനി വെളിച്ചത്തിൽ ഇരുന്ന് പഠിക്കാം. വീട്ടിൽ വൈദ്യുതി കണക്ഷൻ എത്തി. idukki vision വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറുടെ ഇടപെടലിനെ തുടർന്നാണ് കുട്ടികൾക്ക് പഠിക്കുന്നതിന് വെളിച്ചം സാധ്യമായത്. Idukki vision news impact.
രണ്ടു മാസക്കാലമായി ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന വണ്ടിപ്പെരിയാർ ഇഞ്ചിക്കാട് എസ്റ്റേറ്റ് ക്ലബ്ബ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മോഹനും ഇവരുടെ രണ്ട് മക്കളായ അഞ്ചിലും ഒന്നിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഹർഷിനി, ഹാഷിനി എന്നിവർക്ക് വെളിച്ചത്തിലിരുന്ന് പഠിക്കാനുള്ള വൈദ്യുതി കണക്ഷൻ എത്തി. ഇവരുടെ ദുരവസ്ഥ idukki vision വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് പുറം ലോകം അറിയുന്നത്. തുടർന്ന് സംഭവത്തിൽ കളക്ടർ ഇടപെടുകയും തർക്കം നിന്നിരുന്ന പോപ്സ് എസ്റ്റേറ്റ് മാനേജ്മെന്റുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ആഴ്ചയിൽ കുട്ടികൾക്ക് പഠനം നടത്തുന്നതിനാവശ്യമായ പോസ്റ്റ് എസ്റ്റേറ്റ് വക സ്ഥലത്ത് സ്ഥാപിക്കുന്നതിന് കൺസെന്റ് നൽകണമെന്ന് പറഞ്ഞതിൻ പ്രകാരം കൺസെന്റ് നൽകുകയും ഇന്ന് കെ എസ് ഇ ബി അധികൃതർ ഇവരുടെ വീട്ടിലേക്ക് വൈദ്യുതി കണക്ഷൻ എത്തിക്കുന്നതിനാവശ്യമായ രണ്ട് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും നാലു മണിയോടുകൂടി വൈദ്യുതി കണക്ഷൻ നൽകുകയും ചെയ്തു. ഏറെ സന്തോഷമുണ്ടെന്നും കറണ്ട് എത്തിക്കാൻ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നതായും കുട്ടികളും കുട്ടികളുടെ പിതാവും പറഞ്ഞു.
ഒത്തിരി നന്ദിയുണ്ട്. കറണ്ട് ഇന്ന് കറണ്ട് കിട്ടി. ഇ ബിയിൽ നിന്ന് സാറ് വന്ന് കളക്ടർ സാറിനെ പോയി കണ്ട്. അപ്പോൾ അന്നേരം കളക്ടർ സാർ ഓർഡർ ഇട്ട് രണ്ട് ദിവസം കൊണ്ട് കറണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഉച്ചയാകുമ്പോൾ രാവിലെ അവർ വന്ന് പോസ്റ്റ് ഇടാൻ നമ്മളും കൂടെ സഹകരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്കും നമ്മുടെ ഇ ബിയിലുള്ള എ ഒ സാറ് പിന്നെ ചാനലുകാരെല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
നിങ്ങൾക്കും കളക്ടർ സാറിനും കറസ്പോണ്ടന്റ് സാറിനും പ്രിൻസിപ്പൽ മാമിനും ഒത്തിരി നന്ദിയാണ്. ഇന്ന് മെഴുകുതിരി വെട്ടത്തിൽ പഠിക്കണ്ട.
എല്ലാ വീട്ടിലും വൈദ്യുതി എത്തിക്കുക എന്ന ലക്ഷ്യമാണ് കെ എസ് ഇ ബിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിജയൻ എന്നയാളുടെ വൈദ്യുതി കണക്ഷൻ നൽകാൻ കെ എസ് ഇ ബിക്ക് നാൽപ്പത്തി അയ്യായിരം രൂപയോളം ചെലവായതായും ദ്രുതഗതിയിൽ പണികൾ പൂർത്തീകരിച്ചാണ് ഈ വീട്ടിൽ കറണ്ട് ഇന്ന് എത്തിച്ചതെന്നും K S E B A E Murugaiah പറഞ്ഞു.
സർവീസ് വയർ മാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സപ്ലൈ കൊടുക്കാമായിരുന്നു. ഇത് ഒ എച്ച് ഡിയുടെ ലൈൻ ഉള്ള കാരണം കൊണ്ട് നമുക്ക് രാവിലെ കോൺട്രാക്റ്റ് അറേഞ്ച് ചെയ്ത് രാവിലെ തന്നെ സ്റ്റാർട്ട് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂന്ന് മണിക്ക് നമ്മൾ വർക്ക് ഫിനിഷിങ് ചെയ്തു. ഒരു മൂന്നരയ്ക്ക് നമുക്ക് വിജയൻ്റെ ഫാമിലിക്കാർക്ക് സപ്ലൈ കൊടുക്കാനായിട്ട് സാധിച്ചായിരുന്നു. അപ്പോൾ അത് വന്നിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് കറണ്ടില്ലാതെ വീട് നമ്മൾ പോയി വേണം, ബോർഡിലുള്ളവർ പോയി കണ്ടെത്തി സപ്ലൈ കൊടുക്കണമെന്നാണ്. അപ്പോൾ ആ രീതിയിൽ ഇതിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ ബോർഡിൻ്റെ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം രൂപ അടുത്ത് ചിലവ് ഉള്ളതാണ്. അത് ആ രീതിയിലാണ് പുള്ളിക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്.
ഇന്നു മുതൽ ഹർഷിനിക്കും ഹാഷിനിക്കും വെളിച്ചത്തിലിരുന്ന് പഠിക്കാം എന്ന സന്തോഷത്തിലാണ് ഇരുവരും. ജനോപകാരപ്രദമായ ഇടപെടലുകൾ idukki vision നടത്തിയതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം കൂടിയാണ് ഈ കുട്ടികൾ. News bureau, Vandiperiyar.